Hi friends, Padma's mini കിച്ചണിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് വളരെ വ്യത്യസ്തവും ഗംഭീര രുചിയുമുള്ള നാടൻ പുഴുക്കാണ് ഉണ്ടാക്കുന്നത്. അതിനായി ഏത്തൻ, കപ്പ, മത്തൻ, ചേമ്പ് എന്നിവ ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതിലേക്ക് വറ്റൽമുളക്, വെളുത്തുള്ളി, ഇടിച്ച് ചതച്ച കുരുമുളക്, ഉപ്പ്, ജീരകം, മഞ്ഞൾ, കാശ്മീരി ചില്ലി, കുതിർത്ത് പകുതി വെന്ത വൻപയർ, തേങ്ങ, ഇത്രയാണ് ആവശ്യമുള്ളത്. ഇനി ഒരു പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് വൻപയറിട്ട് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് ചെറിയ ഫ്ലെയിമിൽ അടച്ചു വെച്ച് വേവിക്കുക. പകുതി വെന്ത വൻപയറാണ്. ആ സമയം നമുക്ക് കാൽ കപ്പ് തേങ്ങയും ടേബിൾ സ്പൂണിന് പകുതി അളവിൽ മുളകും ടീസ്പൂണിന് 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കാൽ ടീസ്പൂൺ ജീരകം എന്നിവയിട്ട് നന്നായി അരച്ചെടുക്കുക. അതിലേക്ക് വെളുത്തുള്ളിയും ഇട്ട് ഒന്ന് ചതച്ചെടുക്കണം. പയറ് നല്ല തിളച്ച് വന്നിട്ടുണ്ട്. അതിലേക്ക് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ഏത്തൻ, കപ്പ, മത്തൻ, ചേമ്പ് എന്നിവ കൂടി ആഡ് ചെയ്ത് 2 കപ്പ് വെള്ളം ഒഴിക്കണം. ഈ കഷ്ണങ്ങളെല്ലാം മുങ്ങിക്കിടക്കുന്ന അളവിലാണ് വെള്ളം ഒഴിക്കേണ്ടത്. അതിലേക്ക് ആവശ്യത്തിന് ഉപ്പും ഒരു നുള്ള് മഞ്ഞൾപ്പൊടിയും ഇട്ട് അടച്ചു വെച്ച് നന്നായി വേവിക്കുക. നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഇതാണ് ഇതിൻ്റെ വേവ് പരുവം. ഇതിലേക്ക് അരച്ചു വെച്ചിരിക്കുന്ന ഗ്രേവി ഒഴിക്കാം. കുറച്ച് വെള്ളവും കൂടെ ആഡ് ചെയ്ത് ഇതിലേക്ക് ചേർക്കാം. എന്നിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്യണം.
അതിനുശേഷം ഇടിച്ച് ചതച്ച് വെച്ചിരിക്കുന്ന 1 ടേബിൾ സ്പൂൺ മുളക് പൊടിയാണ് ഇട്ടിട്ടുള്ളത്. ഈ കറിക്ക് കുരുമുളക് പൊടിയാണ് മുന്നിട്ട് നിൽക്കുന്നത്. കറി റെഡിയായിട്ടുണ്ട്. നമ്മളെ പുഴുക്ക് കറി റെഡിയായിട്ടുണ്ട്. ഇനി പാനിൽ കുറച്ച് എണ്ണ ഒഴിച്ച് ചൂടായി കടുക്, മുളക്, കറിവേപ്പില ഇട്ട് നന്നായി കടുക് താളിച്ച് ഈ കറിയിലേക്ക് ഒഴിക്കുക. കടുക് താളിച്ച് ഒഴിക്കുമ്പോൾ തന്നെ നല്ല മണം വരുന്നു. നല്ല ഭംഗിയുണ്ട് കറി കാണാൻ തന്നെ. ഒഴിച്ചു, തീർന്നില്ല. ഇനി അടുത്ത് ആ പാൻ ഒരിക്കൽ കൂടെ അടുപ്പിൽ വെച്ചിട്ട് 2 സ്പൂൺ തേങ്ങ ഇട്ട്, ഇനി എണ്ണ വേണ്ട, തേങ്ങ ഇട്ട് ആ തേങ്ങ നന്നായിട്ട് വറുത്തെടുക്കുക. നല്ല ബ്രൗൺ കളറാകുന്നത് വരെ വറുത്ത് ഫ്രൈ ആയി നമ്മുടെ നാടൻ പുഴുക്കിലേക്ക് ഇടുക. ഓഹ്, എന്തൊരു മണം! തേങ്ങ വറക്കുമ്പോഴുള്ള മണം. അതുമിട്ട് ഒന്ന് മിക്സ് ചെയ്യുക. ചെറുതായിട്ടൊന്ന് മിക്സ് ചെയ്യണം. നമ്മുടെ നാടൻ പുഴുക്ക് റെഡിയായിട്ടുണ്ട്. ടേസ്റ്റും ഗുണവും ചേർന്ന നാടൻ പുഴുക്ക് റെഡിയായിട്ടുണ്ട്. ഇത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇനി അടുത്ത വീഡിയോയുമായി വരുന്നതുവരെ എല്ലാവർക്കും ഗുഡ് ബൈ.